Pathanamthitta Adoor വടക്കേടത്തുകാവിൽ MC റോഡിൽ ഗുഡ്സ് വാഹനവും Sabarimala തീർത്ഥാടകർ സഞ്ചരിച്ച കാറും തമ്മിൽ കൂട്ടിയിടിച്ച് 7 പേർക്ക് പരിക്കേറ്റു. Sabarimala തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന കാറിൽ 5 വയസ്സിന് താഴെയുള്ള 2 കുട്ടികളുമുണ്ടായിരുന്നു. അവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇതാണ് അപകടം സംഭവിച്ച ആ ഗുഡ്സ് വാഹനം. ഇതിൻ്റെ മുൻവശം നമുക്ക് കാണാൻ സാധിക്കും. ഡ്രൈവർ ഇരുന്ന ക്യാബിൻ്റെ വശം ഈ ഭാഗത്താണ് ആ കാർ വന്ന് ഇടിച്ചത്. ഉടൻ തന്നെ നാട്ടുകാർ ഓടിക്കൂടി രക്ഷാപ്രവർത്തനം നടത്തി. അടൂരിൽ നിന്നും ഫയർഫോഴ്സും സ്ഥലത്തേക്ക് എത്തി. ഇത് മലനാട് മിൽക്ക് ആ കമ്പനിയുടെ പാൽ കൊണ്ടുപോകുന്ന വാഹനമായിരുന്നു. ഇപ്പോൾ ഈ വാഹനത്തിൽ ഇതിൻ്റെ മധ്യഭാഗത്ത്, ഈ ക്യാബിനിൽ മധ്യഭാഗത്ത് ഇരുന്ന് സഞ്ചരിച്ചിരുന്ന ഒരാൾ കൂടിയുണ്ട്. എബിൻ എന്നാണ് പേരല്ലേ?
അതെ, എബിൻ ആൻ്റണി, പുനലൂർ.
എബിൻ്റെ വീട്. എന്താ സംഭവിച്ചത് ശരിക്കും?
ഞങ്ങൾ നേരെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് പെട്ടെന്നൊരു കാറ് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നത് കണ്ടിട്ട് ഞങ്ങൾ വണ്ടി ജസ്റ്റ് സൈഡിലോട്ടാക്കി, പേടിച്ച് ഇങ്ങോട്ടാക്കി. ചേട്ടൻ വണ്ടി എന്ന് പറഞ്ഞിട്ട് ജോബി ചേട്ടൻ ആണ് ഡ്രൈവർ. പുള്ളി വണ്ടി പെട്ടെന്ന് സൈഡിലോട്ടാക്കി. എന്നാലും വന്ന് ഇടിച്ചു. കാറ് അങ്ങോട്ട് വന്നാണ് ഇടിച്ചത്. അപ്പോഴത്തേക്ക് ഗ്ലാസ് പൊട്ടി. അങ്ങനെ സെബിൻ നമ്മുടെ റൂട്ട് മാനേജർ വണ്ടിയിൽ നിന്ന് ഗ്ലാസ് പൊട്ടിയപ്പോഴത്തേക്ക് ഫ്രണ്ടിലേക്ക് വീഴുകയായിരുന്നു. എന്നിട്ട് ഇവൻ വണ്ടിയുടെ അടിയിലായിപ്പോയി. അപ്പോൾ എൻ്റെ കാല് അതിൻ്റെ അകത്ത് ലോക്കായി പോയെങ്കിലും ഇവൻ അടിയിലായതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് വിളിച്ചു കൂവി. അപ്പോഴത്തേക്ക് അവൻ താഴേന്ന് കയറി വന്നു. പിന്നെ അവനാണ് എൻ്റെ സീറ്റ് പൊക്കി എൻ്റെ കാലെടുത്ത് തന്നത്.
ഈ വണ്ടി ഓടിച്ച ഡ്രൈവർക്ക് കാലിന് എന്തെങ്കിലും പരിക്കുണ്ടോ?
കാലിന് എന്തോ പറ്റിയെന്ന് പറയുന്നത് കേട്ടു. കറക്റ്റ് ഞാൻ കണ്ടില്ല. പുള്ളിയുടെ കാല് വയ്യായിരുന്നു. പുള്ളി മുടന്തിയാണ് ഹോസ്പിറ്റലിൽ പോയത്. കറക്റ്റ് പുള്ളിയുടെ കാര്യം അറിയത്തില്ല.
പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയല്ലേ?
ആ, നമ്മൾ പെട്ടെന്ന് തന്നെ രക്ഷപ്പെട്ടു.
ആ കാറിൽ Sabarimala തീർത്ഥാടകരായിരുന്നു, തമിഴ്‌നാട് സ്വദേശികളാണ്. എത്ര പേരുണ്ടായിരുന്നു അതിൽ?
ഒരു 6-7 പേര് കാണും.
കൊച്ചു കുട്ടികളുമുണ്ടായിരുന്നു.
ഉള്ളിൽ 2 പേരുണ്ടായിരുന്നു.
അവരുടെ പരിക്ക്
പരിക്ക് ഇച്ചിരി സീരിയസാണ്.
ഇങ്ങനെ നടുക്ക് മുറിഞ്ഞിട്ട് നല്ല കണക്ക് ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. അകത്തോട്ട് നല്ല മുറിവുണ്ടെന്ന് തോന്നുന്നു. ഒരു കുഞ്ഞിൻ്റെ ഒരു 5 വയസ്സ് കാണുമായിരിക്കും അല്ലേ?
ഫയർഫോഴ്സും പെട്ടെന്നെത്തി.
പിന്നെ വിളിച്ച് നമ്മൾ വിളിച്ച തന്നെ വണ്ടികളെല്ലാം ആംബുലൻസും ഫയർഫോഴ്സും എല്ലാം പെട്ടെന്ന് വന്നു.
ഇവിടെ ആ പൊടി, തടിയുടെ പൊടി അവരെല്ലാവരും അറപ്പ് പൊടി കൊണ്ടുവന്നിട്ടാണ് അതെല്ലാം മാറ്റിയത്. പിന്നെ ഫയർഫോഴ്സുകാർ വന്നിട്ട് വെള്ളം ഒഴിച്ചെല്ലാം ക്ലീൻ ചെയ്തു. അപ്പോൾ തന്നെ ഇത് ചെയ്തു. പിന്നെ പോലീസുകാർ വന്നിട്ട് അപ്പോൾ തന്നെ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ എടുത്തിട്ട് എല്ലാം ചെയ്തിട്ട് പോയി. ഓക്കെ.
Sabarimala തീർത്ഥാടകർ സഞ്ചരിച്ച, തമിഴ്‌നാട് സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് നിയന്ത്രണം വിട്ട് ഈ ഗുഡ്സ് വാഹനത്തിന്റെ മുൻവശത്തേക്ക് ഇടിച്ചത്. ഏതായാലും പരിക്ക് പറ്റിയ ആളുകളെല്ലാം അടൂരിലെ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.